മാമ്പുഴ മഹല്ല് നിവാസിയാണ്. ആരാണ് ഈ മുഹമ്മദ് പാതാർ ഫൈസി എന്നുള്ളത് എനിക്കറിയില്ല. പക്ഷെ അദ്ദേഹം വളരെ ആസൂത്രിതമായി വളരെ ഒരു ഗൂഢാലോചന രൂപത്തിലുള്ള ഒരു ടെക്സ്റ്റ് മെസ്സേജാണ് അദ്ദേഹത്തിൻ്റേതായി ഇപ്പോൾ പ്രചരിപ്പിക്കുന്നത്. യഥാർത്ഥത്തിൽ മാമ്പുഴ മഹല്ല് നിവാസികളോട് അഭ്യർത്ഥിക്കാനുള്ള യാതൊരുവിധ ഇതുപോലെയുള്ള മെസ്സേജ് അയക്കാനുള്ള ഒരു ധാർമ്മികമായ ഉത്തരവാദിത്വവും ഈ പറയപ്പെടുന്ന കക്ഷിക്കില്ല. കാരണം ഈ മെസ്സേജിൽ തന്നെ വ്യക്തമാണ്, മാമ്പുഴയിലെ പരിപാടി ആസൂത്രിതമായി മാമ്പുഴ മഹല്ലിൽ വിഭാഗീയത വളർത്താനും ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആശയാദർശങ്ങൾക്കനുസരിച്ച് വളരെ അച്ചടക്കത്തോടുകൂടി എല്ലാ വിഭാഗം ആളുകളെയും കൂട്ടിയോജിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്ന മഹല്ല് ഖാദി ഉസ്താദ് സൈതാലി മുസ്ലിയാരുടെ നേതൃത്വത്തിലുള്ള നമ്മുടെ മഹല്ല് സംവിധാനം, അതുപോലെ ഞങ്ങളുടെ അഭിവന്യരായിട്ടുള്ള മഹല്ല് കമ്മിറ്റി അംഗങ്ങൾ, ഈ നാട്ടിലെ ജനറൽ ബോഡി തെരഞ്ഞെടുത്തിട്ടുള്ള മഹല്ല് കമ്മിറ്റി അംഗങ്ങൾ, അവരെല്ലാവരും ഈ കാലം അത്രയും ഈ മഹല്ലിനെ നയിച്ചവരൊക്കെ വളരെ മാതൃകാപരമായിട്ടും ഐക്യത്തോടെയും വളരെ സൗമ്യതയോടും വിനയത്തോടും അതുപോലെ തന്നെ സംഘടിതമായ മഹല്ലിൻ്റെ ഭദ്രത അത് കാത്തു സൂക്ഷിച്ചുമാണ് മുന്നോട്ട് പോയിരുന്നത്. അതിന് വിരുദ്ധമായ ഒരു പ്രവർത്തനത്തെയും മാമ്പുഴ മഹല്ല് ഒരു കാലത്തും പ്രോത്സാഹിപ്പിക്കാറില്ല. ഞാൻ ടെക്സ്റ്റ് മെസ്സേജ് നൽകുന്നതിന് മുമ്പ് ഈ വോയിസ് നിങ്ങൾക്ക് നൽകുമ്പോൾ നമ്മൾ സത്യസന്ധമായിട്ട് കാര്യങ്ങളെ കാണുന്നതിനാണ് ഈ വോയിസ് ഉപയോഗിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പോഷക ഘടകമാണ് സുന്നി യുവജന സംഘം എസ് വൈ എസ്. അതിൻ്റെ മലപ്പുറം ഈസ്റ്റ് ജില്ലാ കമ്മിറ്റി മർഹൂം ഉസ്താദ് കെ ടി മാനുമുസ്ലിയാരുടെ ഒരു അനുസ്മരണ പരിപാടി സംഘടിപ്പിക്കാൻ തീരുമാനിക്കുകയും അത് കരുവാരകുണ്ട് ദാറുന്നജാത്തിൽ നടത്തുന്നതിന് വേണ്ടി ബന്ധപ്പെട്ട സമസ്തയിൽ തന്നെയുള്ള മുഷാവറ അംഗങ്ങളായ അല്ലെങ്കിൽ അംഗമായ ഉസ്താദുമാരോട് ഉസ്താദിനോട് അഭിപ്രായം ആരായുകയും അന്വേഷിക്കുകയും ചെയ്തു എന്നത് ഒരു വസ്തുതയും യാഥാർത്ഥ്യവുമാണ്. പക്ഷേ കരുവാരകുണ്ട് ദാറുന്നജാത്ത് ഇസ്ലാമിക് സെൻറ്ററിൽ ഉസ്താദിൻ്റെ വഫാത്തിന് ശേഷം വർഷങ്ങളായി ഇവിടെ കെ ടി ഉസ്താദ് അനുസ്മരണ സമ്മേളനം നടക്കുന്നത് കൊണ്ടും എസ് വൈ എസ് ജില്ലാ കമ്മിറ്റി ആവശ്യപ്പെട്ട ഈ റിക്വസ്റ്റ് നമ്മുടെ മാനേജ്മെൻറ്റ് കമ്മിറ്റിയുടെ പരിഗണനയ്ക്ക് വരാത്തതുകൊണ്ടും മാനേജ് കമ്മിറ്റിയിലെ മറ്റംഗങ്ങൾ, ഉത്തരവാദപ്പെട്ട മറ്റു ഭാരവാഹികൾ ആരും ഈ കാര്യങ്ങൾ അറിയാത്തതുകൊണ്ടും ഇങ്ങനെ കരുവാരകുണ്ട് നജാത്തിൽ നടത്താനുള്ള ഒരു ആലോചന ഇവിടെ അറിയാതെ പോയി എന്നുള്ളത് വസ്തുതയാണ്. അറിഞ്ഞവരാരും അത് മറ്റുള്ളവരെ അറിയിച്ചിട്ടില്ല എന്നുള്ളതും യാഥാർത്ഥ്യമാണ്. അങ്ങനെ ഇരിക്കെ ഉസ്താദിൻ്റെ അനുസ്മരണ പരിപാടി അതിവിപുലമായി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പണ്ഡിതന്മാരും സയ്യിദന്മാരും നമ്മുടെ നേതാക്കളും ഉമറാക്കളും ഉലമാക്കളും ഒക്കെ യോജിച്ചുകൊണ്ട് ഉസ്താദിൻ്റെ തന്നെ പേരിലുള്ള നിലമ്പൂര് സമസ്ത താലൂക്ക് കമ്മിറ്റി നേരിട്ട് നടത്തുന്ന മർക്കസ്, നിലമ്പൂർ മർക്കസിൽ വെച്ച് നടത്തുന്നതിന് വേണ്ടി എസ് വൈ എസ് ഈസ്റ്റ് ജില്ലാ കമ്മിറ്റി തീരുമാനിച്ചു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതുപ്രകാരം ആ പരിപാടി നടക്കേണ്ട ദിവസം ഇന്നലെയായിരുന്നു. മജ്ലിസുൻ മജ്ലിസുൻ നൂറിൻ്റെ അമീറന്മാരെയും എസ് വൈ എസിൻ്റെ പ്രവർത്തകന്മാരെയും അതിൻ്റെ ഭാരവാഹികളെയും നിലമ്പൂർ താലൂക്കിലെ ഉസ്താദിനെയും ഉസ്താദിൻ്റെ സംഘടനയെയും സ്നേഹിക്കുന്നവരെയൊക്കെ അങ്ങോട്ട് ക്ഷണിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഞങ്ങൾക്കെല്ലാവർക്കും അറിയാൻ കഴിഞ്ഞത്. അതുപ്രകാരം പലരും അങ്ങോട്ട് പോകാൻ വേണ്ടി ഒരുക്കുന്ന ഒരുങ്ങി നിൽക്കുന്ന അവസരത്തിലാണ് വളരെ അപ്രതീക്ഷിതമായി സ്വകാര്യമായി മഹല്ലിലെ മാമ്പുഴ മഹല്ലിലെ മഹാഭൂരിപക്ഷം വരുന്ന സമസ്തയുടെ അനുയായികളോ പ്രവർത്തകന്മാരോ സ അതുപോലെ അഭ്യുദയകാംക്ഷികളോ ഗുണകാംക്ഷികളോ മഹല്ല് കമ്മിറ്റി അംഗങ്ങളോ ഒന്നും അറിയാതെ വളരെ രഹസ്യമായി ഉസ്താദിനെ തന്നെ അനുസ്മരിച്ചുകൊണ്ട് മറ്റൊരു പരിപാടി, ഇൻഡോർ പ്രോഗ്രാമാണ്, അതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ അത് പുറത്തറിയിക്കാത്തത്. എങ്കിലും അത് ഈ ദിവസം തന്നെ, ഈ വെള്ളിയാഴ്ച ദിവസം തന്നെ സംഘടിപ്പിച്ചത് ഈസ്റ്റ് ജില്ലാ എസ് കെ എസ് എഫിൻ്റെ പേരിലാണ് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. പക്ഷേ മഹല്ല് കമ്മിറ്റിക്കാരുടെ അന്വേഷണത്തിൽ അത് സംഘടിപ്പിച്ച സംഘാടകർ ഈ പ്രദേശവാസികളായതുകൊണ്ട് നിലമ്പൂർ താലൂക്കിൽ ഒരേ ദിവസം ഒരേ ആശയത്തിൽ ഒരേ ഉസ്താദിൻ്റെ പേരിൽ ഒരേ പരിപാടി നടത്തുമ്പോൾ നമ്മുടെ സംഘടനക്കുള്ളിലെ വിഭാഗീയത മറനീക്കി പുറത്തു വരും എന്ന് ഭയപ്പെട്ടതുകൊണ്ട് അത് അതിൽ കക്ഷികളാവാൻ, അത് കക്ഷി ചേരാൻ മാമ്പുഴ മഹല്ല് കമ്മിറ്റി എന്തായാലും അതിൽ നിന്ന് കൊടുക്കണ്ട എന്ന് അവർ തീരുമാനിക്കുകയും അവർ ഐക്യകണ്ഠേന ഈ കാര്യങ്ങൾ നടത്താൻ തീരുമാനിച്ച ഇതിൻ്റെ സംഘാടകരെ അറിയിക്കുകയുമാണ് ചെയ്തത് എന്നാണ് എനിക്ക് അറിയാൻ കഴിഞ്ഞത്. ഞാൻ ഈ കാര്യം നേരിട്ട് അന്വേഷിച്ചപ്പോൾ എനിക്കറിയാൻ കഴിഞ്ഞത് അങ്ങനെയാണ്. തലേ ദിവസം തന്നെ, പരിപാടിയുടെ തലേ ദിവസം തന്നെ ഈ കാര്യങ്ങൾ അവർ കൂടിയാലോചന നടത്തുകയും ബന്ധപ്പെട്ട മഹല്ല് കമ്മിറ്റി അംഗങ്ങൾ പരസ്പരം ചർച്ച ചെയ്യുകയും ചെയ്തു. അവർ സംഘാടകരോട് പരിപാടി നടത്തണ്ട എന്നല്ല, ഈ പരിപാടി ഇവിടെ നിന്ന് നടത്തണ്ട എന്നൊരിക്കലും മഹല്ല് കമ്മിറ്റി പറഞ്ഞിട്ടില്ല. അവർ പറഞ്ഞത് എന്താണ്? എസ് വൈ എസിൻ്റെ കീഴിൽ east S Y S Malappuram കമ്മിറ്റിയുടെ കീഴിൽ ഉസ്താദിൻ്റെ പേരിലൊരു പരിപാടി നമ്മൾ നിലമ്പൂർ താലൂക്കിൽ നടത്തുമ്പോൾ അന്നേ ദിവസം മാമ്പുഴ മഹല്ലിൽ മറ്റൊരു പരിപാടി നടത്തുമ്പോൾ അത് ഒരു വിഭാഗീയമായ പ്രവർത്തനമാകും. അതുകൊണ്ട് നിങ്ങളത് നാളെ നടത്തിക്കോ, അല്ലെങ്കിൽ ശനിയാഴ്ചയോ ഞായറാഴ്ചയോ മറ്റേത് ദിവസം നടത്തിയാലും ഞങ്ങൾക്കതിൽ പ്രയാ പ്രയാസമില്ല. പക്ഷേ അതേ ദിവസം താലൂക്കിൽ രണ്ട് പരിപാടി, അത് ശരിയായൊരു നിലപാടല്ല, നടപടിയല്ല എന്നാണ് മഹല്ല് കമ്മിറ്റി അറിയിച്ചത്. മാമ്പുഴ മഹലിനെ കുറിച്ച് അറിയുന്ന ആളുകൾക്കറിയാം, ജില്ലയിൽ തന്നെ ഏറ്റവും വലിയ ദർസുള്ള, ഏറ്റവും കൂടുതൽ കുട്ടികൾ മതപഠനം നടത്തുന്ന, മതഭൗതിക വിദ്യാഭ്യാസം നേടുന്ന അറബി കോളേജ് അടക്കം, അൽഹസനാത്ത് അറബി കോളേജ് അടക്കം അഭിവന്ദ്യരായ പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ നേതൃത്വത്തിലുള്ള നമ്മുടെ കോളേജ് കമ്മിറ്റിയും അതുപോലെ നമ്മുടെ മഹല്ല് സംവിധാനങ്ങളുമൊക്കെ ബഹുമാനപ്പെട്ട പാണക്കാട് സയ്യിദന്മാരുടെ നേതൃത്വം അംഗീകരിക്കുന്ന ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആശയാദർശങ്ങളനുസരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന സംഘടനാ സംവിധാനമാണ്. പക്ഷേ ഈ മഹലിനൊരു പ്രത്യേകതയുണ്ട്. മഹലിൽ ഛിദ്രതയോ അനൈക്യമോ വിഭാഗീയതയോ വളർത്തുന്ന തരത്തിൽ ഒരു നിലക്കും മഹല്ല് കമ്മിറ്റിയോ മഹലിലെ ഉസ്താദുമാരോ അനുവാദം നൽകാറില്ല. ഇവിടെ നേതൃത്വം കൊടുത്തിരുന്ന പൂർവികരായ പണ്ഡിതന്മാർ അഭിവന്യരായ സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങൾ നേതൃത്വം കൊടുക്കുന്ന ദാറുന്നജാത്ത് സ്ഥാപനത്തോട്, വന്യരായ ഉസ്താദ് കെ ടി മാനു മുസ്ലിയാർ നേതൃത്വം കൊടുക്കുന്ന ദാറുന്നജാത്ത് സ്ഥാപനത്തോട് ഏറ്റവും അടുത്ത് ചേർന്ന് നിൽക്കുന്ന ആ സ്ഥാപനം മർഹൂം സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങളുടെയും മർഹൂം ഉസ്താദ് കെ ടി മാനു മുസ്ലിയാരുടെയും ജാമിയ നൂരിയ അറബി കോളേജിൻ്റെ പ്രിൻസിപ്പളും നമ്മുടെ സമസ്തയുടെ സമുന്നത പണ്ഡിതനും സമുന്നതനായ പണ്ഡിതനുമായിരുന്ന അഭിവന്ദ്യനായ മർഹൂം കെ കെ അബ്ദുള്ള മുസ്ലിയാർ, അതുപോലെ നീലാഞ്ചേരിയിൽ ഉണ്ടായിരുന്ന സൂഫിവര്യനായ കുഞ്ഞാപ്പ ഉസ്താദ്, ജാമിയയിലെ ഉസ്താദായിരുന്ന കെട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയിലെ മുഷാവറ അംഗം കിടങ്ങഴി യു അബ്ദുറഹ്മാൻ മുസ്ലിയാർ, അതുപോലെയുള്ള മഹാപണ്ഡിതന്മാരൊക്കെ തന്നെ നേതൃത്വം കൊടുത്ത വഴിയിൽ ശക്തമായി അതിശക്തമായി മുന്നോട്ട് പോകുന്ന അതേ പാതയിൽ ചലിക്കുന്ന ഒരു മഹല്ലാണ് മാമ്പുഴ. അത് ഹൈദരലി ശിഹാബ് തങ്ങൾക്ക് ശേഷം സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളാണ് നമ്മുടെയൊക്കെ നേതൃസ്ഥാനത്തുള്ളത്. അവരുടെ കാർമ്മികത്വവും നേതൃത്വവും അംഗീകരിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പണ്ഡിതന്മാരുടെ കീഴിൽ ആ സംവിധാനങ്ങളെ, ആ സംഘടനാ സംവിധാനങ്ങളെ ഒക്കെ തന്നെ അംഗീകരിച്ചുകൊണ്ട് അതിലുള്ള എല്ലാ വിഭാഗം ആളുകൾക്കും പരിഗണന കൊടുത്തുകൊണ്ട് പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് മാമ്പുഴയിൽ നടക്കുന്ന, അവിടെ മറവിട്ട് കിടക്കുന്ന മർഹൂം അലി ഹസൻ മുസ്ലിയാരുടെ മക്ബറയോടനുബന്ധിച്ച് നടക്കുന്ന നേർച്ച പോലെയുള്ള പരിപാടികളിലൊക്കെ തന്നെ സമസ്തയുടെ സമുന്നതരായ നേതാക്കളും പണ്ഡിതന്മാരും നമ്മുടെ സയ്യിദന്മാരുമൊക്കെ ഒരുമിച്ച് പങ്കെടുക്കുന്ന എല്ലാ അർത്ഥത്തിലും ഐക്യത്തോടുകൂടെ മുന്നേറുന്ന ഒരു മഹല്ലാണ് മാമ്പുഴ മഹല്ല്. അപ്പം ഇവിടെ സമസ്തയുടെ ഉള്ളിൽ ഏതെങ്കിലും വിധേനയുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടെങ്കിൽ തന്നെ അത് ഇങ്ങോട്ട് കൊണ്ടുവന്ന് ഈ മഹല്ലിൽ അതിനൊരു കാരണക്കാരാവാൻ പാടില്ല എന്നുള്ളത് കൊണ്ടാണ് യഥാർത്ഥത്തിൽ മഹല്ല് കമ്മിറ്റി ആ പരിപാടി ഈ ഡേറ്റിൽ വേണ്ട, നിങ്ങൾ മറ്റൊരു ഡേറ്റിൽ നടത്തിയും എന്ന് അവർ പറഞ്ഞത്. പക്ഷേ അവർ സംഘാടകർ എന്ന് പറയുന്ന ആളുകളുടെ ഉള്ളിലിരിപ്പ് എന്താണെന്ന് അത് ബന്ധപ്പെട്ട ആളുകളൊക്കെ പരിശോധിച്ച് മനസ്സിലാക്കട്ടെ, ഞങ്ങളത് പറയാൻ ആളുകളല്ല. പക്ഷേ അന്ന് തന്നെ അത് വാശിയോടുകൂടെ നടത്താൻ കണ്ണത്ത് മദ്രസയിലേക്ക് കൊണ്ടുപോയി അവിടെ വളരെ പരിമിതമായ ചുരുങ്ങിയ താലിമീങ്ങളെ അവിടുന്ന് ഇവിടുന്നും സംഘടിപ്പിച്ച് പൊതുജനങ്ങളുടെ ഒരു സഹകരണവുമില്ലാതെ കൂടുതൽ ആളുകളൊന്നുമില്ലാതെ ചുരുങ്ങിയൊരു പരിപാടിയായി അവിടെ അത് നടത്തി എന്നാണ് അറിയാൻ കഴിഞ്ഞത്. നമുക്ക് കൈമോശം വന്നിട്ടുള്ള ഐക്യം, നമ്മുടെ മഹല്ലുകളിലുണ്ടായിരുന്ന ഭദ്രത, നമ്മുടെ പൂർവികർ നമ്മോട് കാത്തു സൂക്ഷിക്കാനും പറഞ്ഞിട്ടുള്ള മഹല്ലിലെ എല്ലാ വിഭാഗം ആളുകളെയും ചേർത്ത് വെച്ചുകൊണ്ട് മഹല്ലിൽ വിഭാഗീയ പ്രവർത്തനങ്ങൾക്കും മറ്റ് സംഘടനാ പ്രവർത്തകർക്കും കടന്നു വരാൻ അവസരം കൊടുക്കാത്ത വിധം ഇവിടെ ഈ മഹല്ല് സംരക്ഷിക്കേണ്ട ബാധ്യത മഹല്ല് കമ്മിറ്റിക്കുണ്ട്, എല്ലാവർക്കും ഉള്ളതുപോലെ മാമ്പുഴ മഹല്ല് കമ്മിറ്റിക്കുമുണ്ട്. അതുകൊണ്ടാണ് ഞങ്ങളുടെ അഭിവന്ദ്യരായ ഉസ്താദ് പി സൈതാലി മുസ്ലിയാരുടെ നേതൃത്വത്തിൽ ഇവിടെയുള്ള ഞങ്ങളൊക്കെ സമസ്തയുടെയും നമ്മുടെ നേതൃത്വത്തിൻ്റെയും കീഴിൽ അണിനിരന്നിട്ടുള്ളത്. ഇവിടെ ഒരു വിള്ളലുണ്ടാക്കാൻ ഒരു ഇടം നൽകിയാൽ അത് നാളെ ഉസ്താദിൻ്റെ തന്നെ പേരിലുള്ളൊരു പരിപാടി സംഘടിപ്പിച്ചുകൊണ്ട് നടത്തിയാൽ അതുകൊണ്ട് വലിയ പ്രത്യാഘാതങ്ങൾ ഈ മഹലിലുണ്ടാകും എന്നുള്ളത് കൊണ്ടാണ് ഞങ്ങളുടെ മഹല്ല് നേതൃത്വം അങ്ങനെ ഒരു തീരുമാനമെടുത്തത്. പിന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ, സമസ്ത കേരള സുന്നി യുവജന സംഘം, സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡ്, സമസ്ത കേരള ജംഇയ്യത്തുൽ മുഅല്ലിമീൻ, സമസ്ത കേരള സുന്നി സ്റ്റുഡൻസ് ഫെഡറേഷൻ, സമസ്ത കേരള സുന്നി ബാലവേദി, അതുപോലെ നമ്മുടെ ഗവൺമെൻറ് ജീവനക്കാർക്ക് വേണ്ടിയിട്ടുള്ള എംപ്ലോയീസ് അസോസിയേഷൻ, നമ്മുടെ വിവിധ പ്രവാസി സംഘടനകൾ, നമ്മുടെ വിവിധ തലങ്ങളിലുള്ള എല്ലാ മദ്രസ മാനേജ്മെൻറ്റ് അസോസിയേഷൻ, സുന്നി മഹല്ല് ഫെഡറേഷൻ അടക്കമുള്ള എല്ലാ സംവിധാനങ്ങളും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആശയാദർശങ്ങൾക്കനുസരിച്ചുകൊണ്ട് പൂർവികരായ പണ്ഡിതന്മാരും നേതാക്കന്മാരും സയ്യിദന്മാരും ഒരുമിച്ച് കൊണ്ടുപോയിരുന്ന ഒരു കാലഘട്ടം, സമസ്തയിൽ ദൗർഭാഗ്യകരമായി ഉണ്ടായ പിളർപ്പിൻ്റെ കാലഘട്ടത്തിന് ശേഷം നമ്മൾ ഉയർത്തിപ്പിടിച്ചിട്ടുള്ള മൂല്യങ്ങളും നമ്മൾ ചങ്കുറപ്പോടുകൂടി നമ്മുടെ സമുദായത്തിൻ്റെ ഇസ്സത്ത്, ആത്മാഭിമാനം കാത്തുകൊണ്ട് നമ്മൾ മഹല്ലുകളിലൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഐക്യം, അത് തകർത്താലുണ്ടാകുന്ന ദുരന്തം നമ്മുടെ സമുദായത്തിനകത്ത് വലിയ ഫിത്നക്ക് കാരണമാകും എന്ന തിരിച്ചറിവ് ഓരോ സംഘടനാ പ്രവർത്തകർക്കും ഉണ്ടാവണമെന്ന് വളരെ വിനയപൂർവ്വം ആവശ്യപ്പെടുകയാണ്. ഒരു യഥാർത്ഥ മതവിശ്വാസി വിശ്വാസാചാരങ്ങൾക്കനുസരിച്ച് ജീവിച്ച് ഇവിടെ വെച്ച് നമ്മുടെ നാട്ടിൽ നടക്കുന്ന ഭൗതികമായ എല്ലാ കാര്യങ്ങളിലും സഹകരിച്ചുകൊണ്ട് ആത്മീയവും ഭൗതികവുമായ കാര്യങ്ങളൊക്കെ സമന്വയിപ്പിച്ച് നമ്മുടെ മഹല്ലിലെ സർവ്വജനങ്ങളുടെയും ഐക്യത്തിനും പുരോഗതിക്കുമൊക്കെ വേണ്ടി പ്രവർത്തിക്കേണ്ട നമ്മൾ പരസ്പരം ചേരിതിരിഞ്ഞ് സംഘടനാ സംവിധാനങ്ങൾ നമ്മുടെ ഏതെങ്കിലും വ്യക്തികളുടെ താല്പര്യങ്ങൾക്ക് വേണ്ടി വിനിയോഗിച്ചാലുണ്ടാകുന്ന ഗുരുതരമായ പ്രത്യാഘാതം അത് നമുക്കൊരിക്കലും പിന്നീട് നികത്താൻ കഴിയില്ല എന്ന വസ്തുത നാം ഒക്കെ തിരിച്ചറിയേണ്ടതുണ്ട്. നമുക്ക് സമസ്ത എന്ന് പറയുന്ന ആ സംവിധാനം ഇവിടെ പ്രവർത്തിക്കാനുണ്ടായ സ്വാതന്ത്ര്യം അത് നമ്മുടെ സംഘടിത ശക്തിയുടെയും പിൻബലത്തിലാണ്. കേരളത്തിലെ ഇസ്ലാമിക പ്രബോധന പ്രചരണ രംഗത്ത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയടക്കമുള്ള എല്ലാ വിഭാഗം മതസംഘടനകൾക്കും പ്രവർത്തിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ടായത് നമ്മുടെ സംഘടിത ശക്തിയുടെ തന്നെ സംവിധാനങ്ങളുടെ പിന്തുണയും കൂടിയുണ്ട് എന്ന ബോധം നമുക്കില്ലാതെ പോകുന്നത് മതനിരപേക്ഷതയുടെ മറവിൽ മതത്തെ വിമർശിക്കുന്നവർ മതവിശ്വാസികളെ മതനിന്ദയിലേക്കും മതവിരുദ്ധ ചേരിയിലേക്കും നിരീശ്വരവാദത്തിലേക്കും അതുവഴി കമ്മ്യൂണിസ്റ്റ് സ്വർഗത്തിലേക്കും നയിക്കുന്ന ഫിത്നക്കാർ ഈ സമുദായത്തിൻ്റെ ഇസ്സത്ത്, ഐക്യം തകർക്കുമെന്ന തിരിച്ചറിവ് വൈകിയെങ്കിലും നമുക്കുണ്ടായിട്ടില്ലെങ്കിൽ നമ്മുടെ തകർച്ചയുടെ കാരണക്കാർ നമ്മൾ മാത്രമായിരിക്കുമെന്ന ബോധം നമ്മെ നയിക്കണം എന്ന വിനയപൂർവമായ ഒരപേക്ഷയാണ് ഇത്തരം സംഭവങ്ങൾ ആവർക്കാ ആവർത്തിക്കാതിരിക്കാൻ നമ്മുടെ നേതൃത്വം സംസ്ഥാന തലത്തിലും ജില്ലാതലത്തിലും നിയോജക മണ്ഡലം തലത്തിലും പഞ്ചായത്ത് തലങ്ങളിലും ശാഖാതലങ്ങളിലും തീരുമാനിക്കുന്ന ഏത് പരിപാടികളെയും കൈമൈ മറന്നുകൊണ്ട് ഒറ്റക്കെട്ടായി ഐക്യത്തോടുകൂടെ ആ ഒരൊറ്റ പരിപാടിയെ നമ്മൾ ഏറ്റെടുക്കുക. അതിനിടയിൽ നമുക്കിടയിൽ ഛിദ്രതയും അനൈക്യവും വിഭാഗീയതയും ഉണ്ടായി നമ്മൾ തമ്മിൽ പരസ്പരം വിദ്വേഷം ഉള്ളവരാക്കി തീർക്കുന്ന തരത്തിലുള്ള പരിപാടികളിൽ നിന്ന് നമ്മളെല്ലാവരും വിട്ടുനിൽക്കുന്നതാണ് നമുക്ക് നല്ലത് എന്ന വളരെ വിനയത്തോടു കൂടെയുള്ള ഒരു അപേക്ഷയാണ് എനിക്ക് പറയാനുള്ളത്. ടെക്സ്റ്റ് മെസ്സേജ് വഴി നമ്മുടെ മുത്താലിമീങ്ങളെയും നമ്മുടെ മതസംവിധാനങ്ങളെയും നമ്മുടെ സംഘടനാ സംവിധാനങ്ങളെയും ഒക്കെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് മാമ്പുഴ മഹല്ല് നിവാസികൾക്കിടയിലേക്ക് ടെക്സ്റ്റ് മെസ്സേജ് അയക്കുന്നവരോട് നൽകാനുള്ള സന്ദേശം, ഞങ്ങൾ സുരക്ഷിതരാണ്, ഞങ്ങൾ ഞങ്ങളെ മഹലിൻ്റെ ഐക്യം കാക്കാൻ ബാധ്യസ്ഥരാണ്. അഭിവന്യരായ നേതൃത്വം, നമ്മുടെ സയ്യിദന്മാർ, സമസ്തയുടെ സമുന്നതരായ പണ്ഡിതന്മാർ, പൂർവികരായ ഉലമാക്കൾ, അവർ കാണിച്ചു തന്ന വഴിയിൽ ഈ സമുദായത്തെ നേർവഴിയിൽ നയിക്കുന്ന ആ പാരമ്പര്യത്തെ മുറുകെ പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഈ മഹലിൽ അനൈക്യവും വിഭാഗീയതയും ഫിത്നയും വളർത്താൻ ഞങ്ങൾ അനുവദിക്കില്ല എന്ന സന്ദേശം ഞങ്ങളുടെ മഹല്ല് കമ്മിറ്റി നൽകിയിട്ടുണ്ടെങ്കിൽ ഞങ്ങളെല്ലാവരും അതിൻ്റെ കൂടെ നിൽക്കുന്നു എന്ന് ഈ ടെക്സ്റ്റ് മെസ്സേജും വോയിസ് മെസ്സേജും പ്രചരിപ്പിക്കുന്നവരെ വളരെ ഗൗരവത്തോടുകൂടെ ഞങ്ങൾ അറിയിക്കുകയാണ്. അള്ളാഹു നമ്മുടെ ഇസ്സത്ത് കാത്തു സൂക്ഷിക്കുവാനും ഐക്യം നിലനിർത്തുവാനും നമ്മുടെ സംഘടനകളിൽ വന്നിട്ടുള്ള ഇത്തരത്തിലുള്ള ഫിത്തനകളും ഫസാദുകളും അവസാനിപ്പിക്കാൻ തൗഫീഖ് നൽകട്ടെ എന്ന് ഹൃദയമറിഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ ഈ വോയിസ് നിങ്ങൾക്ക് മുമ്പിൽ സമർപ്പിക്കുകയാണ്. അസ്സലാമു അലൈക്കും. ഞങ്ങളുടെ ജീവാത്മാവും പരമാത്മാവും കേരളത്തിലെ ഇസ്ലാമിക പണ്ഡിത സഭയുടെ പ്രചരണ പ്രബോധന രംഗത്ത് തൻ്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്കും വിദ്യാഭ്യാസ ബോർഡിനും മഹല്ല് ഫെഡറേഷനുമൊക്കെ നമ്മുടെ എല്ലാ പോഷക ഘടകങ്ങൾക്കും ആവേശവും നമ്മുടെയൊക്കെ അഭിവന്ദ്യ നേതൃത്വവുമായിരുന്ന വന്യരായ ഉസ്താദ് കെ ടി മാനുമുസ്ലിയാരെ പോലും ഇതുപോലെയുള്ള വിഭാഗീയ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ചിലർ ദുരുപയോഗം ചെയ്യുന്നു എന്ന വേദനാജനകമായ ഇത്തരം സന്ദർഭങ്ങളെ ഒഴിവാക്കാമായിരുന്നു നിങ്ങൾക്ക്. എസ് വൈ എസ് മലപ്പുറം ജില്ലാ കമ്മിറ്റി ഒരു പരിപാടി തീരുമാനിക്കുമ്പോൾ അവിടെ പങ്കെടുക്കേണ്ട മുഴുവൻ പണ്ഡിതന്മാരും അവിടെ തന്നെ വന്യരായ ഉസ്താദ് എം ടി അബ്ദുള്ള മുസ്ലിയാർ ഉദ്ഘാടനം ചെയ്യുന്ന ആ പരിപാടിയിൽ സംബന്ധിച്ച് സമസ്തയുടെ മുഴുവൻ നേതൃത്വവും യുവജന വിഭാഗവും ഒക്കെ അവിടെ പങ്കെടുത്ത് അത് വിജയിപ്പിക്കാൻ നേതൃത്വം കൊടുക്കേണ്ടതിന് പകരം അന്നേ ദിവസം തന്നെ മറ്റൊരു പരിപാടി ഇവിടെ പ്ലാൻ ചെയ്തത് യഥാർത്ഥത്തിൽ നമ്മുടെ സംഘടനാ സംവിധാനങ്ങളെ ഇല്ലാതാക്കാനുള്ള ചില ആളുകളുടെ ഗൂഢാലോചനയുടെ ഭാഗമാണെന്ന് ആരെങ്കിലും സംശയിച്ചാൽ നമുക്ക് അവരെ കുറ്റം പറയാൻ സാധിക്കില്ല, കുറ്റം പറയാൻ സാധിക്കില്ല. അതുകൊണ്ടാണ് വന്യരായ ഉസ്താദ് കെ ടി മാനു മുസ്ലിയാരോടുള്ള ആദരവും അദ്ദേഹത്തോടുള്ള ബഹുമാനവും അദ്ദേഹത്തിനുള്ള അംഗീകാരവുമൊന്നും ഇത്തരത്തിലുള്ള ആളുകൾ ഏത് വിധേന മാമ്പുഴ മഹലിലും പരിസരത്തും കുറയ്ക്കാൻ ശ്രമിച്ചാലും അതൊന്നും നടക്കാൻ പോകില്ല. ഉസ്താദ് ഉണ്ടാക്കിയ ആ നേരിൻ്റെ പാത അത് മുറുകെ പിടിച്ചു പോകുന്നവരാണ് അദ്ദേഹത്തിൻ്റെ പിൻഗാമികളും അദ്ദേഹത്തിൻ്റെ ശേഷക്കാരുമാണ് ഇവിടെയുള്ള ആളുകൾ എന്ന് ഇത്തരത്തിലുള്ള ടെക്സ്റ്റ് മെസ്സേജും അതുപോലെ മാമ്പുഴ മഹല്ലുകാരോടായി അഭ്യർത്ഥന നടത്തുന്നവരും മനസ്സിലാക്കണമെന്ന് വളരെ സ്നേഹപൂർവ്വം അവർ അറിയിക്കുകയാണ്. ഒരുപക്ഷെ ഉസ്താദ് കെ ടി മുഹാനും മുസ്ലിയാരെ പോലെയുള്ള, നാട്ടിക മൂസ ഉസ്താദിനെ പോലെയുള്ള ആളുകൾ ഇന്ന് ജീവിച്ചിരിപ്പുണ്ടായിരുന്നുവെങ്കിൽ ഇത്തരത്തിലുള്ള ഫിത്നക്കാർ നമ്മൾക്കിടയിൽ വളർന്നു വരില്ലായിരുന്നു എന്ന് നമ്മളൊക്കെ അറിയണം. ഇതുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും വിധേന തെറ്റായ പ്രചരണങ്ങൾ മാമ്പുഴ മഹലിനെ കുറിച്ച് പറയുന്നുണ്ട്. മാമ്പുഴ മഹലിൻ്റെ പ്രസിഡന്റുണ്ട്, ജനറൽ സെക്രട്ടറി ഉണ്ട്, മഹലിലെ ഖാദിയുണ്ട്, കമ്മിറ്റി മെമ്പർമാരുണ്ട്, കുറച്ച് ഉസ്താദുണ്ട്, ഉസ്താദുമാരുണ്ട്. ഇപ്പോൾ ഹംസ റഹ്മാനി കൊണ്ടിപ്പറമ്പ് എന്ന് പറയുന്ന ഉസ്താദ്, അദ്ദേഹം നിലമ്പൂരിലാണ് പങ്കെടുത്തത്. എന്തുകൊണ്ടാണ് അദ്ദേഹം നിലമ്പൂരിൽ പങ്കെടുത്തത്? അദ്ദേഹം എന്തുകൊണ്ട് മാമ്പുഴയിൽ നിശ്ചയിച്ചു എന്ന് പറയുന്ന പരിപാടി കണ്ണത്ത് നടത്തിയപ്പോൾ അവിടെ പങ്കെടുത്തില്ല? മാമ്പുഴയിലെ ഉസ്താദും എസ് വൈ എസ് നേതാവുമായ ഹംസ റഹ്മാനി കൊണ്ടിപ്പറമ്പ് എന്തുകൊണ്ടാണ് നിലമ്പൂരിൽ പങ്കെടുത്തത്? അവിടെ തന്നെയുണ്ട് ഈ പരിപാടി. രണ്ട് പരിപാടി ഒരേ ദിവസം വന്നത് എന്തുകൊണ്ട് എന്ന് ബുദ്ധിയുള്ള ആളുകൾക്ക് ചിന്തിക്കാൻ അതിൽ തന്നെ മെസ്സേജ് ഉണ്ട് എന്ന് ഞാൻ സാന്ദർഭികമായി സൂചിപ്പിക്കുന്നു.